രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം വാക്യം. അവർ മോവാബ്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു. ഒരുത്തിക്ക് ഓർപ്പ എന്നും മറ്റവൾക്ക് രൂത്ത് എന്നും പേർ. അവർ ഏകദേശം 10 സംവത്സരം അവിടെ പാർത്തു. എലിമേലെക്കും ഭാര്യ നവോമിയും മഹ്ലോൻ കില്യോൻ എന്ന യുവാക്കന്മാരോടുകൂടി മോവാബ് ദേശത്തേക്ക് പോയി. 10 വർഷം അവർ അവിടെ പാർത്തു. ഈ 10 വർഷം കൊണ്ട് സംഭവിച്ച കാര്യം, എലിമേലേക്ക് മരിച്ചു. 2, മഹ്ലോൻ വിവാഹം കഴിച്ചു, കില്യോൻ വിവാഹം കഴിച്ചു. എന്നാൽ ഈ മഹ്ലോനും കില്യോനും മരിക്കുവാനുണ്ടായി. 3 വിധവകൾ മാത്രമായി ആ ഭവനം. അനുഗ്രഹത്തിനു വേണ്ടി ക്ഷാമം വന്നപ്പോൾ നന്മയ്ക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടതാണ്. പക്ഷേ ആ 10 വർഷം അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. 10 വർഷം കൊണ്ട് ഒരു കുടുംബത്തിൽ 3 വിധവകൾ അവശേഷിക്കുകയാണ്. നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ദൈവിക പ്രമാണങ്ങളെ ഉപേക്ഷിച്ച്, ദൈവിക മൂല്യങ്ങളെ ഉപേക്ഷിച്ച് ജീവിതത്തിൽ പിന്നോട്ട് പോകാനായിട്ട് പാടില്ല. സത്യം സത്യമായി ദൈവത്തെ പിന്തുടരുന്നു എന്ന് വരികിൽ ദൈവം പരിപാലിക്കുവാൻ ശക്തനാണ്. ആ ദൈവത്തെ അടിയുറച്ച് വിശ്വസിക്കുക.